ഒരു ആറേഴ് മണിക്കൂർ വെള്ളത്തിലിട്ട പച്ചരി. പച്ചരി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പശ കുറഞ്ഞ പച്ചരി എടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ സെറ്റാവാൻ ഇച്ചിരി പാടായിരിക്കും. അതിനുശേഷം അത് നമ്മൾ അപ്പം തന്നെ അരയ്ക്കുന്ന പോലെ അരച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു വലിയൊരു അരമുറി തേങ്ങ എടുത്ത് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും കൂടെ ചേർത്ത് ഈ മാവിൽ ഒഴിച്ചതിന് ശേഷം ഒരു വലിയ ഉണ്ട ശർക്കര, ശർക്കര തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് പനം കർക്കണ്ട് എടുക്കാം, പഞ്ചസാര എടുക്കാം, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് മധുരത്തിന് ഇഷ്ടം അതനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് അതെല്ലാം ഈ തരിയില്ലാണ്ട് കലക്കി വെക്കണം. അതിൽ ഏലപ്പൊടി ഏലക്കപ്പൊടിയും കൂടെ ഇടാൻ മറക്കല്ലും കേട്ടോ. അതിന് ശേഷം കുറച്ച് നല്ല ചുവട് കട്ടിയുള്ള ഒരു ചരുവം അടുപ്പിൽ വെച്ച് നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത്, കപ്പലണ്ടി ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ ഈ കൂട്ട് നല്ലതുപോലെ ഇളക്കി ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നല്ലതുപോലെ പതുക്കെ ഇങ്ങനെ കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത്തിരി കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ദാണ്ട് ഇതേപോലെ പരുവാകും കേട്ടോ. അത് ആ ഈ ഒരു പരുവായി വരുമ്പോൾ തന്നെ തീ ഒന്ന് നല്ലപോലെ കുറച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കൈ എടുക്കാണ്ട് ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ കോരി കോരി ഇളക്കിയിട്ട് കൊടുക്കുക. ലാസ്റ്റ് കണ്ടോ, ഇത് നല്ലപോലെ വെന്ത് പരുവായിട്ടുണ്ട്. വെന്താൽ മാത്രം പോരാ, അതൊന്ന് ശരിക്കും ഒന്ന് സെറ്റായി തന്നെ നമുക്ക് കിട്ടണം. അപ്പോൾ നല്ലതുപോലെ കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ കൂട്ട് നല്ലപോലെ ടൈറ്റാവും. നമുക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ നല്ല പ്രയാസമായിട്ട് തോന്നും. നമ്മ നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ കറക്കി എടുക്കാൻ പറ്റത്തില്ല, നല്ലതുപോലെ ടൈറ്റാവും. ആ ഒരു പരുവം കണ്ടേ, ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്ക് തീ നല്ലപോലെ ഓഫ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം അതിനെ ഈ സൈഡിൽ നിന്നൊക്കെ ഉള്ളതിനൊക്കെ ചുരണ്ടിയിട്ടിട്ട് അതിലോട്ട് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക മീതെ. അതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് അതാ ഇതേപോലെ സെറ്റാക്കി നല്ല സ്മൂത്താക്കി എടുക്കുക. അതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ ഈ ഓട്ടുചട്ടിയിലും അടുപ്പിലും അടുപ്പിൽ ചിരട്ട വെച്ചിട്ടും ഓട്ടുചട്ടിയിൽ തൊണ്ട് വെച്ചിട്ടും വേണം തീ സെറ്റ് ചെയ്യാൻ. തീയല്ല, കണൽ സെറ്റ് ചെയ്യാൻ. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഇതിലെന്താ നാല് സൈഡിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് നേരെ എടുത്ത് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോഴത്തേക്കും ഈ അടപ്പ് കൊടുത്ത് ആ അതേ സമയം തന്നെ അടപ്പ് കൊടുത്ത് മീതെ വയ്ക്കണം. അതൊരു പത്ത് പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റൊക്കെ ഇരിക്കട്ടെ. അതിന് ശേഷം ചെന്ന് നമ്മൾ തീയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ദേ ദേ തുറന്ന് നോക്കുമ്പോൾ നമ്മളെ ഒരപ്പം ദാ റെഡി ആയിട്ടുണ്ട്. നല്ല മുരിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതാട്ടോ സാധനം, നല്ല പഞ്ഞിയായിട്ട് നല്ല അടിപൊളിയായിട്ട് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ നമുക്ക്.
ഇടയ്ക്കുള്ള കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അടിപൊളിയാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.